നേരത്തെ ഈ സ്ഫോടനം ഉണ്ടായി ഏറെക്കുറെ മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം വിശദമായി തന്നെ ചോദ്യം ചെയ്ത് വരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കാറിലുണ്ടായിരുന്ന ആളുകളുമായി ബന്ധപ്പെട്ടും എന്താണ് കാറിലുണ്ടായിരുന്നതെന്ന് ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള സ്ഫോടന വസ്തുക്കൾ കാറിലുണ്ടായിരുന്നു. കാരണം ഇത്ര ഉഗ്ര ശബ്ദത്തിൽ വലിയ സ്ഫോടനം ഉണ്ടാകുന്നു. കാറിലുണ്ടായിരുന്ന ആളുകളുടെ ശരീരഭാഗങ്ങൾ ഏറെക്കുറെ ഒരു നൂറ് മീറ്റർ അകലെയൊക്കെ തെറിച്ചു വീഴുന്ന സാഹചര്യം ഉണ്ടാകും. സ്വാഭാവികമായും എന്ത് സ്ഫോടന വസ്തുക്കളാണ് ഈ കാറിലുണ്ടായിരുന്നത്? ഒരുപക്ഷെ സി എൻ ജി കാർ പൊട്ടിത്തെറിച്ചാൽ ഇത്ര വലിയ തീവ്രമായ ശബ്ദത്തോടെ അല്ലെങ്കിൽ ഇത്ര വലിയ സ്ഫോടനം ഉണ്ടാകുമോ എന്ന ചോദ്യമൊക്കെ പല ഘട്ടങ്ങളിലും ഉയരുന്നുണ്ട്. സ്വാഭാവികമായും ആ പശ്ചാത്തലത്തിൽ സ്ഫോടക വസ്തുക്കൾ തന്നെ ഉപയോഗിച്ചിരിക്കാമെന്ന സൂചനയാണ്, അല്ലെ അതുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ കാറിന്റെ ഉടമസ്ഥരടക്കമുള്ള ആളുകൾ അറസ്റ്റിലായ പശ്ചാത്തലത്തിൽ ആരാണ് കാറിലുണ്ടായതെന്നടക്കമുള്ള കാര്യങ്ങൾ ഉടൻ തന്നെ വ്യക്തമാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും പദ്ധതികളൊക്കെ ഉണ്ടായെന്നതൊക്കെ സംശയങ്ങളൊക്കെ എന്താണെങ്കിലും ബാക്കിയാവുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ആ പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ എത്രയും വേഗം ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്യോഗസ്ഥർക്കുള്ള നിർദ്ദേശം എന്ന് അറിയാൻ കഴിയുന്നു. ഒരു വശത്ത് ഈ പറഞ്ഞ വാഹന ഉടമ, അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് അന്വേഷണം പോകുമ്പോൾ മറുവശത്ത് ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് കൃത്യമായ പരിശോധന ഇപ്പോഴും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ഈ സ്ഫോടനം ഉണ്ടായ മേഖല എന്ന് പറയുന്നത് അല്പം ഈ പറഞ്ഞ മേഖലയിൽ വലിയ സ്ഫോടനമായതുകൊണ്ട് തന്നെ സ്ഫോടക വസ്തുക്കൾ പല ഭാഗങ്ങളിലേക്ക് ചിന്നിച്ചെറിയ സാഹചര്യമൊക്കെ ഉണ്ട്. ആളുകളുടെ ശരീരഭാഗങ്ങൾ തെറിച്ചു പോയ സാഹചര്യമുണ്ട്. ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഫോറൻസിക് സംഘങ്ങൾ കൃത്യമായി തന്നെ സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതോടെ തുടരുകയാണ്. എൻ എസ് ജിയുടെയും ഒപ്പം മറ്റ് എൻ ഐ എയുടെ ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഇവിടെ തുടരുന്നുണ്ട്. സി ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥർ തുടരുന്നുണ്ട്. അത്തരത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധനകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ വിശദാംശം അടങ്ങുന്ന റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് കൈമാറുകയുള്ളൂ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി നേരിട്ട് ഇവിടെ എത്തി സാഹചര്യങ്ങൾ വിലയിരുത്തി. അത് മാത്രമല്ല, ആശുപത്രിയിൽ ചികിത്സയിലുള്ള ആളുകളെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എൽ എൻ ജി പി ആശുപത്രി എത്തി കാണുകയും ചെയ്തു. മുഖ്യമന്ത്രി രേഖാ ഗുപ്ത, ദില്ലി മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളും അവിടെ എത്തി സാഹചര്യം വിലയിരുത്തി മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇതിൽ വരേണ്ടതുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന്. നേരത്തെ ഈ പറഞ്ഞ വാഹനം വളരെ പതുക്കെ ഈ സിഗ്നലിലേക്ക് എത്തുകയും അവിടെ വെച്ച് പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് കൃത്യമായി തന്നെ പോലീസ് വിശദീകരിച്ച് നൽകിയിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ നേരത്തെ അങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുകയും ചെയ്തത്. എന്താണെങ്കിലും ഈ ഭീകരവാദ ബന്ധം അടക്കമുള്ള കാര്യങ്ങൾ അതിനൊരു വ്യക്തത വന്നെങ്കിൽ മാത്രമാണ് ഇത് തുടർ അന്വേഷണങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പ്രധാനപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ പറഞ്ഞ ജമ്മു കാശ്മീർ ബന്ധം അടക്കം ഈ വാഹനത്തിൽ വന്ന പശ്ചാത്തലത്തിൽ ഇതൊരു ഭീകരവാദ ആക്രമണമാണോ എന്ന സംശയം സജീവമാവുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദീകരണവും അതോടൊപ്പം സ്ഥിരീകരണവും എന്തായാലും കേന്ദ്ര സർക്കാർ നൽകേണ്ടതുണ്ട്. അത് അന്വേഷണം മുന്നോട്ട് പോകുന്ന മുറയ്ക്ക് നൽകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും ബാക്കി വിശദാംശങ്ങളിലേക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ ഏജൻസികൾ കടക്കുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. ആര്യ.
എന്തായാലും നിർണായകമായ അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. പുൽവാമ സ്വദേശിയുടെ കാറാണ് കാർ വിറ്റത്. ഹരിയാന രജിസ്ട്രേഷനുള്ള കാർ വിറ്റത് പുൽവാമ സ്വദേശിക്കാണെന്നുള്ള വിവരം കൂടിയാണ്. എന്തായാലും നിർണായകമായ കണ്ടെത്തലിലേക്കും ചോദ്യം ചെയ്യലിലേക്കും കാറുടമയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.